സുഹൃത്തുക്കളെ, ഈ വരുന്ന കേരള പിറവി ദിനത്തിന് എൻ്റെ സഞ്ചാരം മൂന്ന് വർഷം തികയുകയാണ്. എൻ്റെ അടുത്ത യാത്ര എൻ്റെ സ്വന്തം കേരളത്തിലാണ്. ഈ മൂന്ന് വർഷ കാലയളവിൽ ഞാൻ ഇതുവരെ എൻ്റെ നാട്ടിലേക്ക് വന്നിട്ടില്ല. യാത്രകളിലൂടെ എൻ്റെ നാളുകൾ കടന്നുപോയി. വീണ്ടും ഒരു മഞ്ഞുകാലം വരികയാണ്. ഇവിടുത്തെ മരത്തിൻ്റെ ഇലകളൊക്കെ കൊഴിയുന്നത് കാണാൻ എത്ര മനോഹരമാണ്. അതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ ജീവിതവും. നമ്മുടെ ജീവിതത്തിൽ എത്ര പെട്ടെന്നാണ് നാളുകളും ഓർമ്മകളും കടന്നു പോകുന്നത്. ഞാൻ നാട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരുപാട് സന്തോഷവും അതുപോലെ സങ്കടവും ഉണ്ട്. സങ്കടം എന്താണെന്ന് വിചാരിച്ചാൽ ഇത്രയും മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മനസ്സിലൊരു വിഷമമുണ്ട്. അതുപോലെ തന്നെ എൻ്റെ യാത്രയിൽ ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ സന്തോഷവുമുണ്ട്. വീണ്ടും എനിക്ക് എൻ്റെ കേരളത്തിലെ ജനങ്ങളെ കാണുകയും അവരോടൊക്കെ സംസാരിക്കുമ്പോൾ ഒരുപാട് സന്തോഷമായിരിക്കും കേട്ടോ. ഞാൻ നാട്ടിൽ വന്നിട്ടാണ് എൻ്റെ അടുത്ത യാത്ര പ്ലാൻ ചെയ്യുന്നത്. മറ്റുള്ള രാജ്യങ്ങളിലേക്കൊക്കെ പോകാനുള്ള ഒരു പ്ലാനിങ്ങിലാണ് ഞാനുള്ളത്. എൻ്റെ വീഡിയോസിലൊക്കെ കമൻറ്റ് വരാറുണ്ട്, ചിത്ര ഇന്ന രാജ്യങ്ങൾ സന്ദർശിക്കൂ. ആഗ്രഹമുണ്ട്, മനസ്സിൽ ഒരുപാട് ആഗ്രഹമുണ്ട് കമൻ്റൊക്കെ കാണുമ്പോൾ. പക്ഷെ ഞാനിപ്പോൾ ചെയ്യുന്ന എൻ്റെ യാത്ര എൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ്. ടെൻ്റ് അടിച്ചും ഭക്ഷണം പാകം ചെയ്തും നടന്നും ലിഫ്റ്റ് അടിച്ചൊക്കെയാണ് ഞാൻ ഈ യാത്ര ഇപ്പോൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് എന്നെ കൊണ്ടാവുന്നത് പോലെയുള്ള ചെറിയൊരു യാത്ര. അപ്പോൾ പെട്ടെന്ന് മറ്റൊരു രാജ്യത്തിലേക്ക് പോകുമ്പോൾ ഇത്രയും വലിയ ബാഗ് വെച്ച് എങ്ങനെയാണ് പോവുക, അവിടുത്തെ ബഡ്ജറ്റ് കാര്യങ്ങളൊന്നും എനിക്ക് അറിയത്തില്ല. ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് പോലെയുള്ളൊരു യാത്ര മറ്റൊരു രാജ്യത്തിൽ എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അത് തീർച്ചയായിട്ടും ഞാൻ തുടങ്ങും. എൻ്റെ ചെറിയ സഞ്ചാരം സ്വീകരിച്ച നിങ്ങളെന്ന ആ വലിയ മനുഷ്യരോട് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു കേട്ടോ. ഏകദേശം രണ്ടാഴ്ചക്കുള്ളിൽ ഞാൻ നാട്ടിലേക്ക് വരുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അതിനു വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഈ ഭൂമിയിൽ എവിടെയാണെങ്കിലും എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും എനിക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ, നിങ്ങളുടെ സന്തോഷമായ നിമിഷങ്ങളൊക്കെ എന്നും നിങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെക്കുക കേട്ടോ. നമ്മളൊരു പ്രായമാകുമ്പോൾ ഓർത്തിരിക്കാൻ വേണ്ടി നമ്മൾക്കൊരു നിമിഷങ്ങൾ ഉണ്ടാകുമെന്ന് പറയാ കേട്ടോ. എൻ്റെ ഈ ഒരു യാത്രയിൽ ഞാൻ കൂടുതലും സ്നേഹിച്ചത് പർവ്വത ഗ്രാമങ്ങളെയും തണുപ്പിനെയും നല്ല മനുഷ്യരെ കണ്ടുപിടിക്കാനൊക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇവിടെ നിന്നും എൻ്റെ നാട്ടിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. എവിടെയാണെങ്കിലും സന്തോഷത്തോടു കൂടി ഇരിക്ക്. നാട്ടിൽ വന്നിട്ട് ഞാൻ നിങ്ങളെല്ലാവരെയും കാണാം. എനിക്ക് ധാരാളം ആൾക്കാരോട് സംസാരിക്കണം. എന്നിട്ട് ഞാൻ തുടങ്ങും കേട്ടോ മറ്റുള്ള രാജ്യങ്ങളിലേക്കുള്ള എൻ്റെ യാത്ര. നിലവിൽ ഷൂട്ട് ചെയ്ത എപ്പിസോഡുകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മൾക്ക് കാണാം.